വായിലായാൽ ചിലപ്പോൾ മരിച്ചു പോവുകയടക്കം ചെയ്യും. ഒരു സാധനവും നമ്മൾ തൊടണ്ട. കണ്ടിട്ട് വെള്ളം പോലെ തന്നെയുണ്ട്. എന്തായാലും കുടിക്കാം, നല്ല ദാഹം. ഇതിന് വെള്ളത്തിന്റെ ടേസ്റ്റ് അല്ലല്ലോ ഉള്ളത്. ആ, എന്തെങ്കിലും ആകട്ടെ, എന്തായാലും എന്റെ ദാഹം മാറിയല്ലോ. ഇവിടെ വെക്കാം. എന്താ സംഭവിച്ചത്? ഒന്നുമില്ല. ഡാ നോക്കിയാ, ശരിക്കും എന്തൊക്കെയാ ഇവിടെ ഉള്ളത്? ആ ഏന്റി, എല്ലാം ഞങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ ദയവ് ചെയ്തിട്ടൊന്നും തൊടാതിരുന്നാൽ മതി. ആടാ ചെറുക്കാ, ഞാനൊന്നും തൊടില്ല. അയ്യോ, സൗണ്ട് ഇങ്ങോട്ട് നിന്നല്ലേ കേൾക്കുന്നത്. അവരിങ്ങോട്ടെത്തിയെന്ന് തോന്നുന്നത്. ശ്ശോ, ഞാൻ എവിടെ ഒന്ന് ഒളിക്കാ. കണ്ണാടിയല്ലേ ഇത്? ഇതിലെന്താ എന്നെ കാണാത്തത്? അയ്യോ, ശരിക്കും എന്നെ കണ്ണാടിയിൽ കാണുന്നില്ലല്ലോ. എനിക്കെന്നാ പറ്റിയത്? അയ്യോ, എന്തെങ്കിലും എടുത്തു നോക്കാം, അത് കാണുന്നുണ്ടോ എന്നറിയാലോ. ഈ ഫ്ലാസ്ക് കണ്ണാടിയിൽ കാണുന്നുണ്ടോ എന്ന് നോക്കാലോ. അയ്യോ, ഇത് കണ്ണാടിയിൽ കാണുന്നുണ്ടല്ലോ, എന്നെ മാത്രം കാണുന്നില്ല. അയ്യോ, എന്തായിരിക്കും ശരിക്കും സംഭവം? എനിക്കെന്നാ പറ്റിയത്? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഇനി ചിലപ്പോൾ ഞാൻ നേരത്തെ ആ വെള്ളം കുടിച്ചത് കൊണ്ട് വന്നതായിരിക്കുമോ ഇങ്ങനെ? നോക്കാം ആ വെള്ളം എന്താണെന്ന്. അയ്യോ, അതിന്റെ മുകളിൽ invisible എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. invisible എന്ന് വെച്ചാൽ അദൃശ്യമായി നിൽക്കുക എന്നല്ലേ? അപ്പോൾ എന്നെ ആർക്കും കാണാൻ പറ്റില്ലേ? അയ്യോ, invisible ആക്കുന്ന എന്തോ ഒരു കെമിക്കലാണ് ഞാൻ കുടിച്ചത്. അപ്പോൾ എന്റെ അച്ഛനും അമ്മയ്ക്കും ഒന്നും എന്നെ ഇനി കാണാൻ പറ്റില്ലല്ലോ. ഇങ്ങക്കെന്താ പറഞ്ഞാൽ മനസ്സിലാക്കാത്തത്? ഇല്ലടാ, ഇനി ഞാനൊന്നും ചെയ്യില്ല. എല്ലാം ചെയ്തിട്ടൊന്നും ചെയ്യില്ലെന്ന് പറയുന്ന അതെല്ലാം വെറും വേസ്റ്റാ. അത് നിങ്ങൾ തൊട്ട് കളിക്കില്ല. അതെനിക്ക് ആദ്യം അറിയില്ലല്ലോ അതിൽ വേസ്റ്റ് ആയിരുന്നതെന്ന്. നീ പറഞ്ഞപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത്. എടാ ഇക്രു, നീ അവരോട് പറയണ്ട. നീ അവരെയും പിടിച്ചിട്ട് ആ വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ടിട്ട് ഇങ്ങ് വാ. എന്നെ വേസ്റ്റ് ബാസ്ക്കറ്റിലിടാനാ? ആ, നിങ്ങളിടാൻ തന്നെ, അല്ലാണ്ട് നിങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഈ വേസ്റ്റ് ബാസ്ക്കറ്റിലിടാൻ ഞാനെന്താ മീൻ വാങ്ങിയ കവറാ? മീൻ വാങ്ങിയ കവറല്ല, അതിനെക്കാട്ടപ്പുറം നിങ്ങൾ ഇങ്ങനെ കളിക്കുന്നാണെങ്കിൽ ശരിക്കും ഞാൻ നിങ്ങളെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ തന്നെ ഇടും, മനസ്സിലായിക്കാ? എടാ, അങ്ങനെ പറയലടാ. എന്നാൽ ബായും പൂട്ടി കൈയും പൂട്ടി മര്യാദയ്ക്ക് നടക്ക്. അയ്യോ, അവരുടെ സൗണ്ടല്ലേ കേൾക്കുന്നത്? അല്ല, ഞാനിനി എന്തിനു പേടിക്കണം? എന്നെ ഇനി ആർക്കും കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് രക്ഷപ്പെട്ട്. ഞാൻ ഇതിൽ കയറിയ കാര്യം ആർക്കും മനസ്സിലാകില്ല. പക്ഷേ ഞാൻ എങ്ങനെയാ ഇനി പഴയ പാച്ചുവായി മാറുക? അതിനുള്ള മരുന്നും ഇവിടെ തന്നെ എവിടെയെങ്കിലും ഉണ്ടാകും. ആദ്യം invisible ആക്കുന്ന ഈ കെമിക്കൽ എടുത്തിട്ട് എവിടെയെങ്കിലും മറിക്കാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കുടിച്ചിട്ട് അവരും invisible ആകും. ഇത് തന്നെ, ഇതിനി ആരോടും കഴിച്ചു പോകണ്ട. വേഗം എടുത്ത് വേസ്റ്റിൽ കളയാം. നല്ല വൃത്തിയുണ്ട് ഇവിടെയൊക്കെ അല്ലേ? ഇത് പുതിയതായത് കൊണ്ടാടാ. നമ്മൾ ലാബ് ഉപയോഗിക്കുമ്പോഴത്തേക്കും ഇതൊക്കെ പഴയതാകും. എന്നാലും ഈ ലാബിൽ എന്തൊക്കെ സാധനങ്ങളാ ഉള്ളത്? എന്നാ ഏന്റി, നിങ്ങൾക്കെന്ന kunjami ശരിക്കും വട്ടാണോ?
ഈ ഷോക്ക് അടിക്കുന്നുണ്ടാ? എടാ പൊട്ടാ, അങ്ങോട്ട് നോക്ക്. ഇങ്ങോട്ടെന്നാ? ഇവരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഞാൻ വിചാരിച്ചു സാർമാരാണെന്ന്. അല്ല, ഇവരെന്തിനാ പേടിച്ചോടിയത്? എന്നെ ആർക്കും കാണാൻ പറ്റില്ലല്ലോ, പിന്നെന്തിനാ ഇവർ എന്നെ നോക്കിയിട്ട് ഓടുന്നത്? ഇനി ഞാൻ invisible ആയില്ലേ?
നോക്കടാ നോക്ക്, ആ കുപ്പി തനിയെ നടന്നു വരുന്നു. ആ, ഞങ്ങൾ കാണുന്നുണ്ട് ഏന്റി, കുപ്പി തനിയെ നടന്നു വരുന്നത്. എന്റെ അള്ളോ.
ഈ കുപ്പി തനിയെ നടന്നു വരുന്നത് കാണുന്നുണ്ടെന്നല്ലേ അവർ പറഞ്ഞത്? അപ്പോൾ അവർ ഈ കുപ്പി മാത്രമേ കാണുന്നുള്ളൂ, എന്നെ കാണുന്നില്ല. അപ്പോൾ ശരിക്കും എന്നെ ആർക്കും കാണാൻ പറ്റുന്നില്ലല്ലേ? എന്തായാലും ഞാൻ ഈ കുപ്പി വേസ്റ്റിലിടാം, ആരോടും ഇനി കുടിച്ചു പോകണ്ട.
നോക്കടാ, ആ കുപ്പി തനിയെ വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് പോയി. എടാ സൽമാനെ, ഇതിന്റെ ഉള്ളിൽ പ്രേതമുണ്ടടാ. ഇവിടെ എന്നാടാ നടക്കുന്നത്? എനിക്കറിയില്ലടാ.
ഇവരൊക്കെ വിചാരിക്കുന്നത് പ്രേതമാണെന്ന്. എന്നാലൊന്ന് പറ്റിച്ചാലോ? എന്തായാലും invisible ആയി, ഇനി ഇവരെ ഒന്ന് പറ്റിക്കാം.